ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര കരാറിന് വീണ്ടും സാധ്യതകൾ തെളിയുകയാണ്. ഇതിനു മുമ്പ് മാധ്യമങ്ങൾ ഏറെ പ്രാധാന്യത്തോടെയാണ് അമേരിക്കയിൽ എച്ച് വൺ ബി വിസ സംബന്ധിച്ച് നടപ്പാൻ പോകുന്ന പുതിയ നിയന്ത്രണങ്ങളെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ നാം മനസ്സിലാക്കേണ്ടത് ഇത് ഇന്ത്യയെ മാത്രം ലക്ഷ്യമിടുന്ന നടപടിയല്ല. അമേരിക്കയിൽ ജോലി തേടുന്നവരിൽ ഇന്ത്യക്കാരാണ് ഏറ്റവും കൂടുതൽ എന്നതിനാലാണ് നമ്മളെയാണ് കൂടുതൽ ബാധിക്കുന്നത് പോലെ തോന്നുന്നത്. അതിനപ്പുറം ഇതൊരു പൊതുവായ നയമാണ്. എച്ച് വൺ ബി വിസയുമായി ബന്ധപ്പെട്ട പുതിയ പേയ്മെന്റ് സംവിധാനം, നിയന്ത്രണങ്ങൾ തുടങ്ങിയവ ട്രംപ് ഭരണകൂടം തെരഞ്ഞെടുപ്പ് പ്രചരണകാലം മുതൽ പറഞ്ഞു വന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് അതിന് അതിലധികം പ്രാധാന്യം നൽകേണ്ടതില്ല. അമേരിക്കയെ ആശ്രയിച്ചാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന പഴയ ചിന്തയിൽ നിന്ന് മാറേണ്ട സമയം ഇതാണ്. നമ്മുടെ കഴിവുകളും ബുദ്ധിയും ഇന്ത്യയിൽ തന്നെ പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന് തിരിച്ചറിയണം. നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനങ്ങൾ ഇന്ത്യയിൽ ജീവിക്കുകയാണ്. അവർക്കായി അവസരങ്ങൾ ഇവിടെ തന്നെ സൃഷ്ടിക്കേണ്ടതുണ്ട്. അമേരിക്കയിൽ അവസരങ്ങളുണ്ടെങ്കിലും ഇന്ത്യക്കും സാധ്യതകൾ കുറവല്ല. ഇപ്പോൾ കൂടുതൽ പ്രധാനമായിട്ടുള്ളത് ഇന്ത്യ അമേരിക്ക വ്യാപാര ബന്ധം കരുത്തോടെ മുന്നോട്ട് പോകുന്നതാണ്. അമേരിക്ക തന്നെ ഇതിനായി മുൻകൈ എടുക്കുന്നതായാണ് സൂചന. യു എസ് ഇന്ത്യ താരിഫ് നിരക്ക് സംബന്ധിച്ച തർക്കം താൽക്കാലികമാണെന്നും ബന്ധം വീണ്ടും ശക്തിപ്പെടുമെന്നും വേൾഡ് എക്കണോമിക് ഫോറത്തിന്റെ സിഇഒ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത് വ്യാപാര ബന്ധങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിൽ നിർണായകമായി. അതുപോലെ തന്നെ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലും സംഘവും അമേരിക്കയിൽ നടത്തിയ ചർച്ചകളും ഏറെ ഫലപ്രദമാണെന്ന് സൂചനകളുണ്ട്. യു എസ് വ്യാപാര പ്രതിനിധി ജാമിസൺ ഗ്രീറുമായി നടത്തിയ സംഭാഷണങ്ങൾ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര കരാർ യാഥാർത്ഥ്യമാക്കുന്നതിലേക്കാണ് നീങ്ങുന്നത്. ഇൻഡോ പസഫിക് മേഖലയിൽ വ്യാപാര സഹകരണം വർദ്ധിപ്പിക്കുമെന്ന് അമേരിക്ക ഉറപ്പു നൽകിയതും ശ്രദ്ധേയമാണ്. ഇന്ത്യ വളരെ തന്ത്രപരമായും പക്വതയോടെയും യു എസുമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അമിതമായ പ്രസ്താവനകളിലൂടെയോ ആവേശപരമായ പ്രതികരണങ്ങളിലൂടെയോ ബന്ധം അപകടത്തിലാക്കാതെ ഉത്തരവാദിത്തമുള്ള ഒരു രാഷ്ട്രം പാലിക്കേണ്ട രീതിയിലാണ് ഇന്ത്യ മുന്നോട്ട് പോയത്. ഇതിൻ്റെ ഫലമായിട്ടാണ് വ്യാപാര കരാറിൻ്റെ സാധ്യതകൾ കൂടുതൽ ഉറപ്പുള്ളതാകുന്നത്. ഈ വർഷം ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ വ്യാപാര കരാറും യാഥാർത്ഥ്യമാകുമെന്ന് സൂചനകളുണ്ട്. യൂറോപ്യൻ നേതാക്കൾ തന്നെ വ്യക്തമായി പറഞ്ഞത് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാലും അത് കരാറിനെ ബാധിക്കില്ലെന്നാണ്. അതുപോലെ റഷ്യയുമായുള്ള ഇന്ത്യയുടെ ബന്ധത്തിലും എണ്ണ ഇറക്കുമതിയിലും യു എസിന് ആശങ്കകളുണ്ടെങ്കിലും ഇന്ത്യയുമായി വ്യാപാര ബന്ധം ശക്തമാക്കുന്നതിൽ നിന്ന് അവർ പിന്മാറില്ല. ഇതിനാൽ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ ഉടൻ യാഥാർത്ഥ്യമാകുമെന്നാണ് സൂചന. നിലവിൽ കയറ്റുമതി അധിഷ്ഠിത മേഖലകൾ നേരിടുന്ന വെല്ലുവിളികൾക്കും ഇതിലൂടെ പരിഹാരം ലഭിക്കുമെന്ന പ്രതീക്ഷ ശക്തമാവുകയാണ്.
ഇതുപോലുള്ള കഥകൾക്കായി the story behind channel subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.